വേനൽ കടുത്തതോടെ സഞ്ചാരികൾക്ക് മികച്ച കാഴ്ച അനുഭവം സമ്മാനിച്ചിരുന്ന ദേശീയം അപ്രത്യക്ഷമായി ഇനി ശക്തമായി മഴ ലഭിച്ചാൽ മാത്രമേ ഈ വെള്ളച്ചാട്ടം സജീവമാവുകയുള്ളൂ ഇതോടെ എന്ന പ്രതീക്ഷയിൽ നിരാശരായി മാറുകയാണ് ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നിൽ കുട്ടിക്കാനത്തിന് സമീപമുള്ള വളഞ്ഞാട്ടം സഞ്ചാരികൾക്ക് പ്രിയങ്കരമായിരുന്നു മലമടക്കുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന ശുദ്ധമായ തണുത്ത നീരൊഴുക്ക് ദേശീയപാതയോരത്തെ നൂറ്റി അടി ഉയരമുള്ള തിട്ടയിൽ നിന്നും താഴേക്ക് പതിക്കുകയാണ് ഉയരമുള്ള പാറക്കെട്ടുനിന്നും വീഴുന്ന വെള്ളച്ചാട്ടത്തിന്റെ വശ്യമനോഹാരിത ആസ്വദിക്കാനും വെള്ളച്ചാട്ടത്തിന് മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കുവാനുമായി നിരവധി സഞ്ചാരികളാണ് സമയം ചെലവഴിച്ചിരുന്നത് ശക്തമായ നീരൊഴുക്കിൽ കുളിച്ച ഉന്മേഷത്തോടെ യാത്ര തുടരുന്നവരും നിരവധിയായിരുന്നു എന്നാൽ വേനൽക്കടത്തതോടെ ഈ വെള്ളച്ചാട്ടം അപ്രത്യക്ഷമായി ഇതോടെ വെള്ളച്ചാട്ടം കാണാമെന്ന പ്രതീക്ഷയിലെത്തുന്ന വിനോദസഞ്ചാരികടക്കം നിരാശരായി മടങ്ങുകയാണ് കൂടാതെ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട ഉപജീവനം കഴിക്കുന്ന വ്യാപാരികളും പ്രതിസന്ധിയിലായിരിക്കാണ് ആൾക്കാർ മുണ്ടക്കയ മുപ്പത്തിയഞ്ചാം മണിൽ നിന്നും ആരംഭിക്കുന്ന ഹൈറേഞ്ചിന്റെ വളവും തിരിവും നിറഞ്ഞ ഗാട്ടു വഴിയിലൂടെ പതിനഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ വളഞ്ഞാങ്ങാനും എത്തും ശബരിമല വേളാങ്കണ്ണി പളനി എന്നിവിടങ്ങളിലേക്കുള്ള തീർത്ഥാടകരും മൂന്നാർ തേക്കടി വാഗമൺ പരുതുംപാറ തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്കുള്ള സഞ്ചാരികളും കടന്നുപോകുന്ന വഴിയാണിത് പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ കവാടമായ വളഞ്ഞകാലത്തെത്തുന്ന യാത്രികർക്ക് അടിസ്ഥാന സൌകര്യങ്ങൾ ഒരുക്കണമെന്ന ആവശ്യത്തിന് പഴക്കമേറെയുമാണ് വിദേശികളടക്കം നിരവധി വിനോദസഞ്ചാരികളെത്തുന്ന ഇവിടെ ശൌചാലയ സൌകര്യം ഒരുക്കിയിട്ടില്ല വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്ന സൌകര്യത്തിനൊപ്പം സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കേണ്ടത് അത്യാവശ്യമാണ് റോഡിന് അടിവീക്ഷത്ത് കൊന്നുകൂടുന്ന മാലിന്യങ്ങളും സ്ഥിരമായി വാഹന ഗതാഗത കുരുക്കിനും പരിഹാരം കാണേണ്ടിയിരിക്കുന്നു പീരുമേടിന്റെ വിനോദസഞ്ചാര സാധ്യതകൾക്ക് തുടക്കം കുറിക്കുവാൻ അനുയോജ്യമായ വളഞ്ഞാലം വെള്ളച്ചാട്ടം അടിസ്ഥാന സൌകര്യങ്ങൾ ഒരുക്കി സന്ദർശകർക്ക് പ്രിയപ്പെട്ട സ്ഥലമാക്കി മാറ്റുന്നതിനുള്ള പദ്ധതികൾ നടപ്പിലാക്കുവാൻ അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യം ശക്തമാണ്